കോതമംഗലത്തെ മുനിസിപ്പൽ കംഫർട്ട് സ്റ്റേഷനിൽ നിന്നുമുള്ള മാലിന്യങ്ങൾ നേരിട്ട് ഓടയിലേക്കും അതിലൂടെ കുരൂർ തോട്ടിലേക്കും ഒഴുക്കുന്നു. ഓടയിലേക്ക് തുറന്നുവച്ചിട്ടുള്ള പൈപ്പിലൂടെയാണ് മാലിന്യങ്ങൾ ഒഴുക്കുന്നത്. മുനിസിപ്പൽ ഭരണകർത്താക്കളുടെ വലിയ വീഴ്ച പ്രകടമാണെന്ന് യു ഡി എഫ് വ്യക്തമാക്കി. കോതമംഗലം മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിലെ കംഫർട്ട് സ്റ്റേഷനിൽ നിന്നുള്ള മാലിന്യങ്ങൾ നേരിട്ട് ഓടയിലേക്കാണ് ഒഴുക്കുന്നത്. ഈ ഓടയിലൂടെ മാലിന്യങ്ങൾ എത്തുന്നത് കുരൂർ തോട്ടിലും.
നന്നായിട്ട് അടിച്ച് കയറ്റണ്ടോ?
കംഫർട്ട് സ്റ്റേഷനിൽ നിന്നുള്ള മാലിന്യങ്ങൾ ഓടയിലേക്കും കുരൂർ തോട്ടിലേക്കും ഒഴുക്കുന്നുവെന്ന ആരോപണം നേരത്തെ മുതലുള്ളതാണ്. ആരോപണം ശരിവെക്കുന്നതാണ് കംഫർട്ട് സ്റ്റേഷനിൽ നിന്നുമുള്ള ഇപ്പോഴത്തെ കാഴ്ച. ഇത് ഗൗരവമുള്ള പ്രശ്നമാണെന്നും മുനിസിപ്പൽ ഭരണകർത്താക്കളുടെ വീഴ്ച പ്രകടമാണെന്നും കംഫർട്ട് സ്റ്റേഷൻ സന്ദർശിച്ച യു ഡി എഫ് കൗൺസിലർമാർ വ്യക്തമാക്കി.
ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി ഇതിൻ്റെ വേസ്റ്റ് വെള്ളം വേസ്റ്റ് വെള്ളം ഓടയിലേക്ക് പോകുന്നു. ഈ ഓട കുരിത്തോട്ടിലേക്കുള്ള ഓടയാണ്. ആ കോതമംഗലത്തിൻ്റെ ശുദ്ധജല വിതരണത്തിന് ഉപയോഗിക്കുന്ന വെള്ളമെടുക്കുന്നത് ഈ കുരിത്തോട്ടിൽ നിന്നാണ്. അത് നേരെ ഡയറക്റ്റായിട്ട് പോകുന്നു. ഒരു മുനിസിപ്പാലിറ്റിയുടെ ഉത്തരവാദിത്വത്തിൽ ഇത്രമാത്രം ഗുരുതരമായ വീഴ്ച വരുത്തിയ ഭരണസമിതി യാതൊരു കാരണവശാലും നീതി അർഹിക്കുന്നതല്ല.
മാലിന്യ പ്രശ്നം ചർച്ച ചെയ്യാൻ അടിയന്തര കൗൺസിൽ ചേരുന്നതിന് മുമ്പായാണ് യു ഡി എഫ് കൗൺസിലർമാർ കംഫർട്ട് സ്റ്റേഷൻ സന്ദർശിച്ചത്. യു ഡി എഫ് കൗൺസിലർമാർ നോട്ടീസ് നൽകിയത് പ്രകാരമാണ് അടിയന്തര കൗൺസിൽ വിളിച്ചത്. കംഫർട്ട് സ്റ്റേഷൻ ആധുനികവൽക്കരിക്കുന്നതിനുള്ള പദ്ധതി കാര്യക്ഷമമായി നടപ്പാക്കാത്തതിന്റെ പ്രശ്നമാണ് ഇപ്പോഴുള്ളതെന്ന് യു ഡി എഫ് ചൂണ്ടിക്കാട്ടി. സ്ത്രീ യാത്രക്കാരുടെ സ്വകാര്യത ഉറപ്പുവരുത്തി പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കുന്നതിനായി നിർമ്മിച്ച she toilet അടച്ചുപൂട്ടിയതിനെതിരെയും യു ഡി എഫ് പ്രതിഷേധിക്കുന്നുണ്ട്.
ഇവിടെ വളരെ ഭംഗിയായിട്ടുള്ള രീതിയിൽ രണ്ടായിരത്തി പതിനെട്ടിൽ ഭംഗിയായിട്ടുള്ള രീതിയിലേക്ക് വലിയൊരു എസ്റ്റിമേറ്റ് ഉണ്ടാക്കി വേൾഡ് ബാങ്കിൻ്റെ സഹായത്തോടു കൂടി നല്ല രീതിയിലുള്ള കംഫർട്ട് സ്റ്റേഷനുള്ള എല്ലാ രീതിയിലുള്ള സംവിധാനം ഉണ്ടാക്കിയിട്ടിട്ട് അത് പ്രാവർത്തികമാക്കാനായിട്ട് ഇതുവരെ ഈ ഭരണസമിതിക്ക് മൂന്നര വർഷം കഴിഞ്ഞിട്ടും സാധിച്ചിട്ടില്ല. അത് സാധിക്കുക സാധ്യമാവുകയാണെങ്കിൽ അങ്ങോട്ട് തുറന്നു വിടുന്ന ഈ മാലിന്യങ്ങൾ സോർപിറ്റിൽ കഴിഞ്ഞിട്ട് നേരെ ഡയറക്റ്റായിട്ട് ഈ ഓടയിലേക്ക് വിട്ടിട്ടുണ്ടെങ്കിൽ ശുദ്ധമായ വെള്ളം മാത്രമേ അത് പോകൂ എന്നുള്ള ടെക്നോളജി എല്ലാം ഉപയോഗിച്ചാണ് അത് പണിതിരിക്കുന്നത്. She toilet വളരെ പിന്നെ സാങ്കേതികമായിട്ടുള്ള രീതിയിലേക്ക് ബ്രസ്റ്റ് ഫീഡിങ്ങിനും എല്ലാത്തിനും വിശ്രമിക്കുന്നതിനും എല്ലാം വേണ്ടിയിട്ടേക്കണതാണ്. അപ്പോൾ സ്ത്രീകൾ ഈ ആണുങ്ങൾ കയറുന്നതിന് പുറകെ കയറണം, അതവർക്ക് ശല്യമാണ്, ബുദ്ധിമുട്ടായതുകൊണ്ട് അവർ രണ്ടും സഹിച്ച് ഇത് ഇവിടുന്ന് തിരിച്ചു പോകുന്ന ഗതികേടാണ് വന്നിട്ടുള്ളത്.
K C B news Kothamangalam.